എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലൊരു നാരങ്ങ വെള്ളം തയ്യാറാക്കാം. നാരങ്ങ ആദ്യം തന്നെ നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിഴിഞ്ഞെടുക്കണം നന്നായിട്ട്. അപ്പോൾ വലിയൊരു നാരങ്ങയുണ്ട്. രണ്ട് ഗ്ലാസ് JUICE നമുക്ക് തയ്യാറാക്കാൻ ഇനഫാണ്. ആ നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്ത ഒരു ചേരുവ ചേർത്ത് കൊടുക്കാം. ഒരു ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം. പുതിനയില നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അത് ഇതിലോട്ട് ഇട്ട് നമുക്ക് അരച്ചെടുക്കണം. മധുരത്തിനായി നിങ്ങൾക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ തേനോ ചേർക്കാം. അത് നന്നായിട്ട് ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇത് അതുപോലെ തന്നെ ചേർക്കണ്ട. ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കാണാൻ ഒരു ഐശ്വര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിലേക്ക് അരിപ്പയിലൊന്ന് പതുക്കെ അരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ JUICE നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റും. പിന്നെ എരിവിച്ചിരി വേണ്ടവർക്ക് ഒരു ചെറിയ പച്ചമുളകോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിയാ സീഡ് കുതിർത്തിയതും തേനും ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേനിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്കിഷ്ടം പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തോളൂ. ഉപ്പിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം. അപ്പോൾ ആ JUICE ഉം കൂടി, പുതിനയുടെ JUICE ഉം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഗ്ലാസ്സിലിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളതായ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം നിറച്ച് ഗ്ലാസ് നിറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്.